Hello friends, welcome to Friendly P S C. ഞാൻ ആര്യ. നമ്മൾ ഇരുപത്തഞ്ച് ദിവസത്തെ സ്റ്റഡി പ്ലാൻ മലയാളം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്ന് മൂന്നാമത്തെ ദിവസത്തെ ടോപ്പിക്കിന്റെ എക്സ്പ്ലനേഷൻ ആണ്. അപ്പൊ ആദ്യമായിട്ട് ഈ ക്ലാസ് കാണുന്നവരെല്ലാവരും friendly P S C ടെലഗ്രാമിൽ ജോയിൻ ചെയ്തേക്കുക. അപ്പൊ ഓരോ ദിവസവും തരുന്ന ടോപ്പിക് നിങ്ങൾക്ക് അവിടെ കിട്ടും. അതുമായിട്ട് ബന്ധപ്പെട്ട മോക്ക് ടെസ്റ്റിന്റെ ലിങ്കും അവിടെ കിട്ടും. ഇന്ന് മൂന്നാമത്തെ ടോപ്പിക്കിന്റെ വിശകലനമാണ്. അതിന്റെ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസും നോക്കാം. കണ്ടു കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും പ്രാചീനമായ ശാസനം ഏതാണ്? അപ്പൊ ശാസനം എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ മലയാളത്തിന്റെ ഗദ്യ മാതൃകകളുടെ ആദ്യത്തെ രൂപമാണ് ശാസനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ശാസനം എന്ന് പറയുന്നത് രാജാക്കന്മാര് പുറപ്പെടുവിക്കുന്ന ചില ഉത്തരവുകളാണ്. ഈ ശാസനത്തെ തന്നെ നമുക്ക് കച്ചം എന്നും പറയാം. കച്ചം എന്ന് വെച്ചാൽ ഉടമ്പടി എന്നാണ് അർത്ഥം. അപ്പൊ പണ്ട് രാജാക്കന്മാർക്ക് ജനങ്ങളോട് എന്തെങ്കിലും പറയണമെങ്കിൽ അല്ലെങ്കിൽ പുതിയതായിട്ട് നിയമങ്ങളൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ ശാസനം പുറപ്പെടുവിക്കും. അതായത് നിയമങ്ങൾ എഴുതിയിട്ടുള്ള ലിഖിത രൂപങ്ങൾ. അപ്പൊ അത് കല്ലിലോ ചെമ്പ് തകിടിലോ ഓലയിലോ ഒക്കെയാണ് എഴുതി സൂക്ഷിച്ചിരുന്നത്, അല്ലെങ്കിൽ എഴുതി ജനങ്ങൾക്കായിട്ട് കൊടുത്തിരുന്നത്. ചേര രാജാക്കന്മാർ പുറപ്പെടുവിച്ച ചില ചെപ്പേടുകളാണ് നമ്മുടെ മലയാള ഗദ്യത്തിന്റെ ആദ്യ മാതൃകകളായിട്ട് കരുതുന്നത്. അപ്പൊ അതില് ആദ്യത്തെ ചെപ്പേട് എന്ന് പറയുന്നത് രാജശേഖര ചക്രവർത്തി പുറപ്പെടുവിച്ച വാഴപ്പള്ളി ശാസനമാണ്. അപ്പൊ ഇതിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? നമ്മുടെ മലയാള ഭാഷ പുരോഗമിച്ച് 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 ഇന്നത്തെ നിലയിലേക്ക് എത്തുന്നത് ഓരോ ശാസനത്തിലൂടെ കാണാൻ കഴിയും. അപ്പൊ ആദ്യ ശാസനമായ ഇതില് മിശ്രഭാഷ മിശ്രഭാഷാ പ്രയോഗത്തിൽ നിന്ന് മലനാട്ട് തമിഴ് ഒരു പ്രത്യേക ശാഖയായിട്ട് ഒരു പ്രത്യേക ഭാഷയായിട്ട് രൂപം കൊള്ളുന്നതിന്റെ ആദ്യകാല മാതൃകകൾ കാണാൻ സാധിക്കും. അപ്പൊ കൊല്ലവർഷം ആരംഭത്തിലാണ് ഇത് പുറപ്പെടുവിച്ചത്. കൊല്ലവർഷം അഞ്ച് അല്ലെങ്കിൽ എ ഡി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിലാണ് വാഴപ്പള്ളി ശാസനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. നമശിവായ ശ്രീ രാജരാജാതിരാജ പരമേശ്വര ഭട്ടാരക അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അടുത്ത പി എസ് സി ക്വസ്റ്റിനാ, നമശിവായയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ശാസനം ഏതാണ്? വാഴപ്പള്ളി ശാസനം. ഓർക്കാനേ വാഴ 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 വെച്ചിട്ട് ഓർക്കുക. എന്നിട്ട് വാഴയിൽ ഇങ്ങനെ ഓം അല്ലെങ്കിൽ നമശിവായ എന്ന് എഴുതിയിരിക്കണം എന്തെങ്കിലും ഒന്ന് ഓർത്താൽ മതി കേട്ടോ. അപ്പൊ നമശിവായ പച്ച കൊടുത്തിട്ടുണ്ട്. വാഴപ്പള്ളി ശാസനം ചിലർ അടയാളപ്പെടുത്തണം എന്ന് പറഞ്ഞു. അടുത്തത് ആദ്യ മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥം എഴുതിയത് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഗോവിന്ദപിള്ളയാണ്. പി ഗോവിന്ദപിള്ളയാണ് മലയാളത്തിലെ ആദ്യ ചരിത്ര ഗ്രന്ഥം എഴുതിയത്. ചരിത്ര ഗ്രന്ഥം എന്താണെന്നറിയോ? അതായത് മലയാള ഭാഷയെ പറ്റിയുള്ള ചരിത്രം, മലയാള ഭാഷയുടെ ഉത്ഭവം, അവിടെ എന്തൊക്കെ സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ മലയാള സാഹിത്യ ചരിത്ര ഗ്രന്ഥം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് കേട്ടോ. പി ഗോവിന്ദപിള്ള. അപ്പൊ അത് ഓർക്കാനേ മലയാള സാഹിത്യ ചരിത്രം എന്ന് പറയുന്നത് ഒരു കെട്ടുപണഞ്ഞ സംഗതിയാണ്. അപ്പൊ പല കാര്യങ്ങളിലും അതില് അഭിപ്രായ വ്യത്യാസങ്ങളും കാലഘട്ടങ്ങളിലെ തർക്കങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ അത് എഴുതി എഴുതി ഭ്രാന്തായി അദ്ദേഹത്തിന്റെ കാര്യം ഗോവിന്ദയായി എന്നുള്ള രീതിയിൽ ഓർക്കണം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ആ ഉദ്യമത്തിന് തീർന്ന അദ്ദേഹത്തിന്റെ മനസ്സ് ആകപ്പാടെ ഒരു ഗോവിന്ദയായി. അടുത്തത് പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്, മലയാളത്തിലെ ആദ്യ ചരിത്ര നോവൽ മാർത്താണ്ഡവർമ്മയാണ്. ഓപ്ഷൻ ബി ആണ്. മാർത്താണ്ഡവർമ്മ എഴുതിയതാരാണ്? C V Raman Pillai. C വിയെ എന്ത് വിളിക്കുന്നു? കേരള സ്കോട്ട് എന്ന് വിളിക്കുന്നു. സ്കോട്ടും ഇതുപോലെ തന്നെ ചരിത്ര നോവലുകളിലൊക്കെ ധാരാളം എഴുതിയിരുന്ന ഒരാളാണ്. അപ്പൊ കേരളത്തിലെ സ്കോട്ട് എന്നറിയപ്പെടുന്ന സി വി രാമൻ പിള്ളയാണ്. ലക്ഷണമൊത്ത ആദ്യ മലയാള നോവൽ ഇന്ദുലേഖ ആദ്യം പ്രസിദ്ധീകരിച്ചത്, ഇന്ദുലേഖ എഴുതിയത് ഓ ഇന്ദുലേഖ എന്താ ഒരു ചന്തം, ഓ ചന്തുമേനോനാണ്. വർഷം ഏതാണ് ചോദിച്ചിട്ടുള്ളതാണ് പി എസ് സി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതാണ്. ആദ്യ പച്ച മലയാള കൃതി ഏതാണ്? അപ്പൊ ആദ്യ പച്ച മലയാള കൃതി, പച്ച മലയാള കൃതികൾ എഴുതാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞാൽ എന്താ? സി പി അച്യുതമേനോനും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഇടയ്ക്ക് മലയാളത്തെ കൊണ്ട് മാത്രം നല്ല രീതിയിൽ ആ കൃതികൾ രചിക്കാനാവുമോ പറ്റുമോ എന്നുള്ള സി പി അച്യുതമേനോന്റെ ആ ചോദ്യത്തിന് മുന്നിൽ ആ പറ്റുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് ഏത്? പച്ച മലയാള പ്രസ്ഥാനം. അപ്പൊ അതിലെ ആദ്യ കൃതി ആരായിരിക്കും എഴുതിയിട്ടുള്ളത്? കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. കൃതിയുടെ പേരെന്താണ്? നല്ല ഭാഷ. അധിക നാൾ നീണ്ടു നിന്നോ കൃതി? ഇല്ല. അപ്പൊ കേരളത്തിൽ നടന്ന അല്ലെങ്കിൽ കേരളത്തിലെ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു എഴുതിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ വിഷയദാരിദ്ര്യവും അതുപോലെ പല പല പദത്തിന്റെ ഒക്കെ പ്രശ്നങ്ങളും ഒക്കെ കൊണ്ട് ആ ഒരു പ്രസ്ഥാനം വന്നതുപോലെ തന്നെ പതുക്കെ പതുക്കെ അസ്തമിച്ചു പോയി. അപ്പൊ നല്ല ഭാഷ എന്ന കൃതിയാണ് ആദ്യ പച്ച മലയാള കൃതി. ലീലാതിലകം എന്ന മലയാള വ്യാകരണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ഏതു ഭാഷയിലാണ്? ലീലാതിലകം എഴുതിയതാരാ? ആ അറിയില്ല അല്ലേ? അപ്പൊ ഏകദേശം പതിനാലാം നൂറ്റാണ്ടിലാണ് ലീലാതിലകം എഴുതിയതെന്ന് കരുതുന്നു. അദ്ദേഹം ആരാന്ന് അറിയാത്തത് കൊണ്ട് അദ്ദേഹത്തെ നമ്മൾ ലീലാതിലകകാരൻ എന്ന് പറയുന്നു. പിന്നെ മലയാള ഭാഷ ഡെവലപ്പ് ചെയ്ത് വരുന്ന സമയമാണ്, മലയാളത്തിൽ എല്ലാ ലെറ്റേഴ്സും ഒന്നും അന്നില്ല. അപ്പൊ അതുകൊണ്ടാവാം ഒരു പക്ഷേ എന്താണ് ഈ പറയുന്ന ലീലാതിലകം എന്ന മലയാള വ്യാകരണ ഗ്രന്ഥം എഴുതിയിരിക്കുന്നത് സംസ്കൃതത്തിലാണ്. അപ്പൊ ലീലാതിലകം ഓപ്ഷൻ ബി എഴുതിയിരിക്കുന്നത് സംസ്കൃതം. നമ്മുടെ മണിപ്രവാളം അല്ലെ, നമ്മുടെ മണിപ്രവാളം ഇനി പറയുന്നവയിൽ ഏത് ഭാഷകളുടെ സംശ്ലേഷിത രൂപം? എന്താ ഞാൻ ഈ നമ്മുടെ മണിപ്രവാളം എന്ന് പറഞ്ഞത്? അതായത് ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം. അതായത് ഒരു നാട്ടുഭാഷയുടെ കൂടെ സംസ്കൃതം ചേർന്ന മിശ്ര രൂപത്തെയാണ് മണിപ്രവാളം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ മണിപ്രവാളം എന്ന് പറയുന്നത് നമ്മുടെ ഭാഷയായ മലയാളം ചേർന്നിട്ടുള്ളതാ. ഇതുപോലെ തമിഴിലും മണിപ്രവാള കൃതികൾ ഉണ്ടായിട്ടുണ്ട്.
പിന്നെ കന്നഡയിൽ മണിപ്രവാള കൃതികൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ മണിപ്രവാളം അതിന്റെ ആ ഉച്ചത, അതായത് അത് ഡെവലപ്പ് ചെയ്തത് മലയാളത്തിലാണ്. അപ്പൊ മലയാളത്തിലെ മണിപ്രവാളത്തിനാണ് പ്രാധാന്യം. അപ്പൊ ചില ബുക്കുകൾ ഇപ്പൊ നിങ്ങൾ എവിടെയെങ്കിലും കന്നഡ പ്ലസ് സംസ്കൃതമെന്നോ തമിഴ് പ്ലസ് സംസ്കൃതമെന്നോ കണ്ടാലും അത് കറക്റ്റ് ആണ്. പക്ഷെ അത് അവരുടെ മണിപ്രവാളമാണ്. P S C നമ്മളോട് നമ്മുടെ മണിപ്രവാളം ചോദിക്കുന്നത്. അപ്പൊ നമ്മുടെ മണിപ്രവാളം എന്തുവാ? മലയാളവും സംസ്കൃതവും. ഓപ്ഷൻ ഡി ആണ് ഭാഷാ സംസ്കൃത യോഗ മണിപ്രവാള. അപ്പൊ സംസ്കൃതം പ്ലസ് സംസ്കൃതം പ്ലസ് മലയാളം, ഓപ്ഷൻ ഡി ഉത്തരം. മലയാള ഭാഷയിലെ ആദ്യ സന്ദേശകാവ്യം ഏതാണ്? സന്ദേശകാവ്യം ഒരാൾ മറ്റൊരാളോട് പറയുന്ന സന്ദേശം, അപ്പൊ അത് ആരെങ്കിലോടും പറഞ്ഞ് ഏൽപ്പിക്കുന്ന രീതിയിൽ എഴുതുന്ന കൃതികളാണ് സന്ദേശകാവ്യം എന്ന് പറയുന്നത്. ആദ്യത്തെ സന്ദേശം എന്തായിരുന്നു എന്ന് ഓർക്കണം എന്നാണ് കോഡ് പറഞ്ഞത്. എന്തോ ഒരു നീല സന്ദേശമായിരുന്നു. അതായത് ഉണ്ണി നീലി സന്ദേശം. ഉണ്ണി നീലി സന്ദേശമാണ്. ഓപ്ഷൻ എ ആണ് ഉണ്ണി നീലി സന്ദേശം. അതിൽ സന്ദേശമായിട്ട് പോകുന്നത് ആരാന്നറിയാവോ? ആദിത്യവർമ്മയാണ് കേട്ടോ. ഉണ്ണി നീലിക്ക് സന്ദേശം അയക്കുന്നതിൽ ഒരു സന്ദേശ ഹരൻ വേണമല്ലോ. അപ്പൊ ആദിത്യവർമ്മ. മുകുന്ദമാല എന്ന കൃതി രചിച്ചത് ആരാണ്? ഒരാളുടെ അത്ര ഉള്ളൊരു മാലയായിരുന്നു എന്നല്ലേ ഓർത്ത് വെച്ചത്? കുലശേഖര ആഴ്വാർ. കുലശേഖര ആഴ്വാർ. മുകുന്ദമാല കുലശേഖര ആഴ്വാറാണ് രചിച്ചതെന്ന് കരുതുന്നു. മുൻകാല ചോദ്യമാണ്. അമ്പത്തൊന്നക്ഷരാളി കലിതനുലതേ വേദമാകുന്ന ശാഖി. ആ അപ്പോ അമ്പത്തൊന്ന് അക്ഷരാളി എന്ന് തുടങ്ങുന്ന ശ്ലോകം ഏത് കൃതിയിലേതാണ്? അത് P S C question ആണ് കേട്ടോ. മഴമംഗലത്തിന്റെ ഭാഷാനൈഷധം ചമ്പുവിലെയാണ്. ഇതാണ് ഉത്തരം കേട്ടോ. മഴമംഗലം എഴുതിയ ഭാഷാനൈഷധം ചമ്പുവിലെ വരികളാണ് അമ്പത്തൊന്നക്ഷരാളി എന്ന് തുടങ്ങുന്ന ശ്ലോകം. ചമ്പു എന്നാൽ എന്താണെന്ന് P S C ചോദിച്ചിട്ടുണ്ട്. എന്താണ്? ഗദ്യവും പദ്യവും ഇടകലർന്ന സാഹിത്യ രൂപത്തെയാണ് നമ്മൾ ചമ്പുക്കൾ എന്ന് പറയുന്നത്. ചിലപ്പതികാരം രചിച്ചത് ആരാണ്? അതും P S C ചോദിച്ചിട്ടുള്ളതാണ്. ചിലപ്പതികാരം. അപ്പോ ചിലപ്പതികാരം അധികാരത്തിന്റെ വടി എന്നോർത്താ മതി. ഇളങ്കോ വടികൾ. ചിലപ്പതികാരം രചിച്ചത് ആരാണ്? ഇളങ്കോവടികളാണ്. അടുത്ത ചോദ്യം, ഏത് വാദ്യം ഉപയോഗിച്ചാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാമകഥാ പാട്ട് പാടിയിരുന്നത്? ഇത് P S C ചോദിച്ചിട്ടില്ല, ഇത് നെറ്റിന്റെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അത് കണ്ടപ്പോ ഇടാൻ തോന്നി, ചിലപ്പോ പറയാൻ പറ്റില്ല P S സിക്ക് ഇത് ഇടണമെന്ന് തോന്നിയാലോ. അപ്പൊ ഇത് ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോ ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഏതാണ്? രാമകഥാ പാട്ട് ചില ക്ഷേത്രങ്ങളിൽ, മെയിനായിട്ട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാമകഥാ പാട്ട് പാടുന്നത് ചന്ദ്രവളയം എന്ന വാദ്യം ഉപയോഗിച്ചിട്ടാണ്. അപ്പൊ ഏത് വാദ്യം ഉപയോഗിച്ചാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാമകഥാ പാട്ട് പാടുന്നത്? ഉത്തരം ഏതാണ്? ചന്ദ്രവളയം. ചന്ദ്രവളയം രാമകഥാ എടാ ശ്രീരാമചന്ദ്രൻ എന്നൊക്കെയല്ലേ പറയുന്നത്. അപ്പൊ രാമകഥാപ്പാട്ട് ചന്ദ്ര ചന്ദ്രവളയമാണ്. അടുത്തത് വീണപ്പൂവ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് മൂർക്കോത്ത് കുമാരന്റെ നേതൃത്വത്തിൽ തലശ്ശേരിയിൽ നിന്ന് മിതവാദി പത്രത്തിൽ ആദ്യമായി അച്ചടിച്ചു. അറിയാലോ, അത് മുൻകാല പി എസ് സി ക്വസ്റ്റ്യൻ ആണ്, ജി കെയിൽ ചോദിച്ചതാണ്. അപ്പൊ മിതവാദി പത്രം തലശ്ശേരിയിൽ നിന്നാണ്. അതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആള് മൂർക്കോത്ത് കുമാരനാണ്. മാത്രമല്ല മൂർക്കോത്ത് കുമാരൻ നമ്മുടെ കുമാരനാശാന്റെ ആരായിരുന്നു? ഒരു ഫാൻ ആയിരുന്നു അല്ലെ? അപ്പം അദ്ദേഹം ഇങ്ങനെ അച്ചടിച്ചു. എന്നാ നമ്മുടെ ക്വസ്റ്റ്യൻ അതാണോ? വീണപ്പൂവ് രണ്ടാമത് അച്ചടിച്ചത് ഏത് പത്രത്തിലാണ്? രണ്ടാമത് അച്ചടിച്ചത് ഭാഷാ പോഷിണിയിലാണ്. സി എസ് സുബ്രഹ്മണ്യം പോറ്റി അദ്ദേഹം നമ്മളുടെ കുമാരനാശാനോട് ആ കൃതി വാങ്ങുകയും അത് ഭാഷാ പോഷിണിയിൽ അച്ചടിക്കുകയും ചെയ്തു. അതോടുകൂടി നമ്മുടെ കൃതി നന്നായിട്ട് ഫേമസ് ആയി, എല്ലാവരും അറിഞ്ഞു തുടങ്ങി. പോരാതെ നമ്മുടെ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ പാഠപുസ്തക കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. മലയാള ഗദ്യത്തിനെ വികസിപ്പിച്ച ആളാണ് കേരളവർമ്മ എന്നൊരു ഫാക്റ്റും പി എസ് സി ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ എന്ത് ചെയ്തു? ഇങ്ങനെ ഭാഷാപോഷിണിയിൽ അച്ചടിച്ച ശേഷം അത് ഫേമസ് ആയല്ലോ. ആ കൃതി പാഠപുസ്തകത്തിലും കൂടെ ഉൾപ്പെടുത്തിയതോടെ വളരെ ഫെമിലിയർ ആയി, കൊച്ചു പിള്ളേരുടെ ഇടയിൽ വരെ കൃതി അങ്ങ് ഫേമസ് ആയി. അപ്പോ കുമാരനാശാന്റെ പ്രധാനപ്പെട്ട ഒരു ഖണ്ഡകാവ്യമാണ് വീണപ്പൂ. വീണപ്പൂവ് എന്ന കൃതി വന്നതോടുകൂടി കാൽപ്പനികതയ്ക്ക് മലയാളത്തിൽ അതിൻ്റെതായ ഒരു സ്ഥാനം വന്നു. ഈ ഖണ്ഡകാവ്യം എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അത് ശരിക്കും ഈ പാശ്ചാത്യ രീതിയിൽ നിന്ന് നമ്മുടെ മലയാളം കടം കൊണ്ടതാ. നമ്മുടെ കുമാരനാശാനാണെങ്കിൽ പഠിക്കാനൊക്കെ പോയിട്ട് ഒത്തിരി പാശ്ചാത്യ കൃതികളൊക്കെ വായിച്ച് അതിൽ നിന്ന് എന്താണ് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ഖണ്ഡകാവ്യം എന്നൊരു പ്രസ്ഥാനം കൂടെ നമ്മുടെ മലയാളത്തിൽ കൊണ്ടുവന്നു. പിന്നെ ഖണ്ഡകാവ്യത്തിന്റെ ആദ്യ മാതൃകകൾ ചെറുതായിട്ട് പരിചയപ്പെടുത്തിയത് നമ്മളുടെ എ ആർ രാജരാജവർമ്മയാണേ ചെറുതായിട്ട്. പക്ഷെ ഖണ്ഡകാവ്യ പ്രസ്ഥാനം എന്നുള്ള ഒരു പേര് നമ്മൾ കൊടുത്തേക്കുന്നത്, അല്ലെങ്കിൽ അതിൽ ആദ്യ കൃതിയായിട്ട് നമ്മൾ കരുതുന്നത് വീണപൂവിനെയാണ്. അപ്പൊ വീണപ്പൂവ് കുമാരനാശാൻ. ആ രണ്ടാമത് അത് അച്ചടിച്ചു വന്നത് ഭാഷാ പോഷിണിയിൽ. ആദ്യം അച്ചടിച്ചത് പി എസ് സി ക്വസ്റ്റ്യൻ മിതവാദിയില് തലശ്ശേരിയിൽ നിന്ന് മൂർക്കോത്തുകുമാരന്റെ നേതൃത്വത്തിൽ. വർഷം ചോദിച്ചിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. അപ്പൊ ഭാഷാപോഷിണി നമ്മുടെ വീണപൂവിനെ പോഷിപ്പിച്ചത് എപ്പോഴാണ്? ഭാഷാപോഷിണിയിൽ രണ്ടാമത് പ്രസിദ്ധം ചെയ്തതോടുകൂടിയാ. അപ്പൊ പോഷിപ്പിച്ചത് ഭാഷാപോഷിണി. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യ ചെറുകഥയായ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ വാസനാ വികൃതി ആദ്യം അച്ചടിച്ചു വന്ന പത്രം. ഈ ക്വസ്റ്റ്യൻ നോക്കിക്കോണം, കാരണം പ്ലസ് വണ്ണിലോ പ്ലസ് ടുവിലോ വാസനാ വികൃതി പിള്ളേർക്ക് പഠിക്കാനുണ്ട്. മലയാളത്തിലെ ആദ്യ ചെറുകഥ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാരുടെ ആണെന്നും അത് വാസനാ വികൃതിയാണെന്നുള്ള കാര്യം പഠിച്ചു. അങ്ങനെയാണെങ്കിൽ അത് ആദ്യമായിട്ട് അച്ചടിച്ചു വന്നത് ഏതിലാണ്? അത് വിദ്യാ വിനോദിനി പത്രത്തിലാണ്. വിദ്യാ വിനോദിനി പത്രത്തില് ആദ്യ പത്രാധിപർ ആരായിരുന്നു? നമ്മുടെ പ്രധാന നിരൂപകനായ സി പി അച്യുതമേനോനാണ്. സി പി അച്യുതമേനോന്റെ നിരൂപണമൊക്കെ നല്ല കിടിലൻ നിരൂപണങ്ങളാണ് കേട്ടോ. അപ്പൊ വിദ്യാ വിനോദിനി പത്രത്തിലാണ്. ഇപ്പൊ ഉണ്ടല്ലോടാ ഓർത്തു വെക്കാനേ, ചെറുകഥയൊക്കെ വായിക്കുന്നത് ഒരു വിനോദത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പൊ ആദ്യ ചെറുകഥയായ വേങ്ങയിൽ കുഞ്ഞിരാമൻ നായരുടെ വാസന വികൃതി എവിടെ ആയിരിക്കും നമ്മള് ഏത് പത്രത്തിലായിരിക്കും അച്ചടിച്ചിട്ടുള്ളത്? വിനോദം എന്ന പേരുള്ള ഒരു പത്രത്തിലായിരിക്കും. അതായത് വിദ്യാ വിനോദിനിയാണ്. കിട്ടിയില്ലേ? അടുത്തത്. അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ ബുക്കിന്റെ ക്ലാസ്, ഞാൻ ബുക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ഇട്ടപ്പോ കുറെ പേർക്ക് പരാതി വന്നു, ഞങ്ങൾക്ക് മാർക്ക് കുറഞ്ഞത് മിസ് ബുക്കിൽ നിന്ന് ക്വസ്റ്റ്യൻ ഇട്ടുകൊണ്ടാണെന്ന്. ബുക്ക് ഞങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല, കുറെ പേര് ബുക്ക് വാങ്ങിച്ചിട്ടില്ല, അവര് വേറെ കുറെ കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നിട്ടുണ്ട്, കുറെ വേറെ ബുക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ബുക്ക് വാങ്ങിക്കാൻ പൈസ ഇല്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോ ഇത് വാങ്ങിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇത് മുൻകാല ചോദ്യങ്ങളും അതിന്റെ എക്സ്പ്ലനേഷനും ആണ്. നിങ്ങൾ മുൻകാല ചോദ്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചാൽ മതി. ഇപ്പൊ ഞാൻ ഒന്ന് മുതൽ അഞ്ച് സെറ്റ് വരെ പഠിക്കണം എന്ന് പറയുമ്പോ ബുക്ക് ഉള്ളവര് അത് നോക്കി പഠിക്കുക, അല്ലാത്തവരല്ലാതെ ഡൗൺലോഡ് ചെയ്ത് പഠിച്ചാൽ മതി. നിർബന്ധമൊന്നുമില്ല വാങ്ങണമെന്ന് കേട്ടോ. പിന്നെ വേണമെന്നുള്ളവര് നമ്മുടെ വാട്സപ്പ് വഴി വാങ്ങുക. അപ്പൊ ഈ ബുക്കിന്റെ ക്ലാസ്സും അതിനുശേഷം നടന്ന മലയാളം പരീക്ഷകളുടെ ക്ലാസ്സും എസ് സി ആർ ടി ക്ലാസ്സും നിങ്ങൾക്ക് ഒരു വർഷം വാലിഡിറ്റിയിൽ കിട്ടും. ഒരു ഇരുപത്തിരണ്ട് രൂപ കൂടെ അഡീഷണൽ അടച്ചാൽ വൺ ഇയർ വാലിഡിറ്റിയിൽ കിട്ടും. അപ്പൊ വേണ്ടവർ മാത്രം ഇത് വാങ്ങുക കേട്ടോ. പിന്നെ ഈ ബുക്കിന്റെ ക്ലാസ് ഇനി പതിനഞ്ചാമത്തെ ദിവസം മുതലേ ഉണ്ടാവുള്ളൂ. കാരണം കുറെ പേർക്ക് ബുക്ക് വാങ്ങിക്കണം, അതുകൊണ്ട് വെയിറ്റ് ചെയ്യണം, അത് കഴിഞ്ഞിട്ടാ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഡേ പതിനഞ്ച് മുതലായിരിക്കും ബുക്കിന്റെ ക്ലാസ് ഇനി ഉണ്ടാവുക കേട്ടോ. ബുക്കിന്റെ എക്സാം ഇനി ഉണ്ടാവുക. അതുവരെ നിങ്ങൾ ബാക്കി കാര്യങ്ങൾ പഠിക്കുക. അപ്പൊ ബുക്ക് വാങ്ങാത്തവരുടെ പരാതി മാറിക്കാണുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സന്ദേശ കാവ്യങ്ങളിലെ പ്രധാന രസം, സന്ദേശം അയക്കുന്ന എവിടാ? ഒരാൾ ഇവിടെ ആയിരിക്കുമ്പോ ഒരാൾ വേറൊരു സ്ഥലത്തായിരിക്കുമ്പോഴല്ലേ സന്ദേശം അയക്കുന്നത്. പിന്നെ സന്ദേശ കാവ്യങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്താണ്, ശൃംഗാരമാണ്, കുറെ അശ്ലീല വർണ്ണനകളുണ്ട്. കാമുകനും കാമുകിയും പിരിഞ്ഞിരിക്കുമ്പോ കാമുകിയുടെ ശരീരവർണ്ണന അസാധ്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഉണ്ടാവും ആര് ഈ ഒരു കവിതകളിൽ, സന്ദേശ കാവ്യങ്ങളിൽ. ഉണ്ണിനീലി സന്ദേശത്തിലൊക്കെ ഉണ്ണിനീലിയുടെ ശരീരവർണ്ണനയും അങ്ങനെ അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. ഓരോ സന്ദേശ കാവ്യങ്ങളിലും അതുപോലെ തന്നെയാണ്. അതുപോലെ അച്ചിചരിതങ്ങളിലും ശരീരവർണ്ണനയും കാര്യങ്ങളും അങ്ങനെ കുറെ അശ്ലീലമായിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ സന്ദേശ കാവ്യങ്ങളിലെ പ്രധാന രസം, ഇവര് പിരിഞ്ഞു തിരിക്കുമ്പോൾ ഇവര് തമ്മിലുള്ള വിപ്രലംഭ ശൃംഗാരമാണ്. വിപ്രലംഭ ശൃംഗാരം എന്ന് വെച്ചാൽ ആ ശൃംഗാരം എപ്പോഴാണെന്നറിയാവോ? അതായത് ഇവരുടെ ആ വേർപാടിലുണ്ടാകുന്ന ശൃംഗാരത്തെയാണ് വിപ്രലംഭ ശൃംഗാരം എന്ന് പറയുന്നത്. അപ്പൊ വിപ്രലംഭ ശൃംഗാരമാണ് ഇവിടെ കാണുന്നത്, സന്ദേശ കാവ്യങ്ങളിൽ കാണുന്നത്. അപ്പോ ഓപ്ഷൻ സി ആണ്, വിപ്രലംഭ ശൃംഗാരമാണ് ഉത്തരം. അപ്പൊ പതിനഞ്ച് ക്വസ്റ്റ്യനും ഇട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മോക്ക് ടെസ്റ്റിൽ അഥവാ ഇപ്പൊ ഒരു ട്വിസ്റ്റിംഗ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ എങ്ങനെ പോയാലും അത് അറ്റൻഡ് ചെയ്യണം എന്ന് വെച്ചിട്ടാണ്. നമ്മുടെ മെയിൻ ഉദ്ദേശം ഫൈനൽ എക്സാമിന് മാർക്ക് മേടിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഇനി ഡേ ത്രീ നിങ്ങൾ കഴിഞ്ഞു. അപ്പോ ഡേ ത്രീയിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യണം കേട്ടോ. പിന്നെ എനിക്കറിയാൻ പറ്റും ഓരോരുത്തർക്ക് എത്ര മാർക്ക് കിട്ടിയെന്നുള്ളത്. അപ്പൊ ഇനി ഡേ ഫോറിലെ ടോപ്പിക് പറയാൻ പോവാണ്. ഡേ ഫോറില് പര്യായം, ഡേ ഫോറിൽ പര്യായവും സമാന പദവും. പര്യായവും സമാന പദവും നിങ്ങൾ പഠിക്കണം. അതായത് അർത്ഥമില്ലേ, അപ്പൊ പര്യായവും അർത്ഥവും ത്തിൽ നിന്നാണ് നമ്മൾ അടുത്ത ദിവസം ഡേ ഫോറിലെ ടോപ്പിക് സെലക്ട് ചെയ്തിരിക്കുന്നത്. പര്യായം, അർത്ഥം നന്നായിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അപ്പോ ഇതിന്റെ ലിങ്ക്, പര്യായത്തിന്റെ അർത്ഥത്തിന്റെ ലിങ്ക് friendly P S C ടെലഗ്രാമിൽ ഇട്ടേക്കാം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം കാണാം. Okay, bye.